നമസ്തേ നമസ്തേ. ഇപ്പോൾ എല്ലാ മനുഷ്യരും ഒരുപോലാണോ? അല്ലല്ലോ. പലതരം മനുഷ്യരില്ലേ, പല ജാതി മനുഷ്യരില്ലേ? അതേപോലെ തന്നെ മൃഗങ്ങളും. എല്ലാ മൃഗങ്ങളും ഒരുപോലാണോ? അല്ല, പല ജാതി മൃഗങ്ങളുണ്ട്, പല സ്വഭാവമുള്ള മൃഗങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് പിശാചും. പലതരമുണ്ട് പിശാച്. പിശാചിൽ ഏറ്റവും മുന്തിയ ഇനം അതിനെയാണ് ലൂസിഫർ എന്ന് പറയുന്നത്. ബീൽസിബബ് എന്ന് പറഞ്ഞ് വേറൊരു പിശാചുണ്ട്. ബീൽസിബബ് ഫോളൻ ഏഞ്ചലാണ്, ഫോളൻ ആർക്കേഞ്ചലാണ്. പക്ഷേ റിബല്യൻ ഇല്ല. ലൂസിഫർ എന്ന് പറഞ്ഞാൽ the fallen rebel archangel, അതാണ് ലൂസിഫറിൻ്റെ നിർവചനം. അപ്പോൾ ഈ റിബല്യൻ എന്ന് പറയുന്നതാണ് ലൂസിഫറിൻ്റെ സവിശേഷത. Jesus was a rebel Jew. ഒരു യഹൂദ മതത്തിൽ നിന്ന്, യഹൂദ സ്ത്രീയിൽ നിന്ന് ജനിച്ചിട്ട് യഹൂദ മതത്തിൽ നിന്ന് വിട്ടുപോയ യഹൂദരെ വിമർശിച്ച് യഹൂ ഒരു വിമതനാണ് യേശു. അപ്പോൾ ലൂസിഫറിൻ്റെ ക്യാരക്ടർ കാണുന്നുണ്ട്. പിന്നെ പറയുന്ന കാര്യങ്ങൾ നമുക്ക് എടുക്കാം. സെൽഫ് റിബല്യനാണ്. തന്നോട് തന്നെ താൻ പറയുന്ന കാര്യങ്ങൾക്കെതിരെ തന്നെ താൻ തന്നെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനൊരു അങ്ങനൊരു ജീവി, ഒരു സാധനം നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല മനുഷ്യർക്ക്. അതുകൊണ്ടാണ് ഈ രണ്ടായിരം വർഷമായിട്ടും ഈ പരമപിശാച് യേശു ഈ ഭൂമിയിലുണ്ടെങ്കിലും മനുഷ്യർക്ക് ഇത് പിശാചാണ് എന്ന് കണ്ടുപിടിക്കാൻ കഴിയാതെ പോയത്. നമുക്ക് ഇപ്പം നോക്കൂ, നമ്മളിപ്പോൾ നമ്മുടെ കാഴ്ച അതിനൊരു പരിധിയില്ലേ എന്ന് പറയുന്ന പോലെ ഇതുപോലൊരു സാധനത്തിന് ഇങ്ങനൊരു പിശാച്. നോക്കൂ, ഞാൻ ഒരു കാര്യം പറയാം. ആദ്യം തന്നെ യേശു പറയണത് എന്താണ്? യേശുവിൻ്റെ പണി തുടങ്ങുമ്പോൾ തന്നെ ആദ്യത്തെ ഡയലോഗ് എന്താണ്? Repent for the kingdom of heaven is close at hand. അനുതപിക്കുക, എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം ഇതാ കയ്യെത്തും ദൂരത്ത്, തൊട്ടടുത്തെത്തി എന്ന് പറയണേ സ്വർഗരാജ്യം. എന്നിട്ട് ശിഷ്യന്മാരുണ്ടായതിനു ശേഷം ശിഷ്യന്മാരോട് പറയണേ, I tell you the truth, ഞാൻ ഞാൻ സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയണേ, നിങ്ങൾ ഈ യഹൂദരുടെ ഈ ഇസ്രായേലിൽ അങ്ങോളം ഇങ്ങോളം ഓരോ പട്ടണങ്ങളിലും ചെന്നിട്ട് ഞാനാണ് ദൈവപുത്രൻ, ഞാനാണ് ലോകരക്ഷകൻ എന്ന് പറഞ്ഞ് അപ്പോൾ ഒരു ഒരിടത്തുനിന്ന് തല്ല് കിട്ടുമ്പോൾ നിങ്ങൾ അടുത്ത പട്ടണത്തിലേക്ക് ഓടിപ്പോവുക പറഞ്ഞു കൊടുക്കണേ. അങ്ങനെ നിങ്ങൾ ഓടിത്തീരും. ഇസ്രായേലിലെ പട്ടണങ്ങളിലെല്ലാം തല്ലുകൊണ്ട് ഓടിത്തീരുന്നതിന് മുന്നേ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ വരും. അതായത് ഇവരെ സ്വർഗത്തിൽ കൊണ്ടുപോകും. പിന്നീട് ബൈബിളിൻ്റെ അവസാനം മത്തായിയുടെ പുസ്തകപ്രകാരം, മത്തായിയുടെ പുസ്തകത്തിൻ്റെ അവസാനം ഇരുപത്തെട്ട് അധ്യായങ്ങളുണ്ട്. അതിൽ ഇരുപത്തെട്ടാം അധ്യായത്തിലെ യേശുവിൻ്റെ ലാസ്റ്റ് ഡയലോഗ് ഇതേ ശിഷ്യന്മാരോട് തന്നെ പറയണേ, നിങ്ങൾ ലോകമെങ്ങും പോയി സകലജാതി മനുഷ്യരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ മാമോദീസ മുക്കുവിൻ, അപ്പോൾ ഞാൻ വരും, അവസാനം വരും, the end will come. അതായത് ലോകാവസാനം. ലോകാവസാനം വന്നാലല്ലേ ഈ ലോകം, നമ്മൾ ജീവിക്കുന്ന ഈ ലോകം അവസാനിച്ചാലല്ലേ മറ്റൊരു ലോകത്തിൻ്റെ ആവശ്യം ആവശ്യമുള്ളൂ നമുക്ക്. അപ്പോൾ ഈ ലോകം നശിപ്പിക്കും. എന്നിട്ട് യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവരെ മറ്റൊരു ലോകത്തിലേക്ക്, സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. പക്ഷെ അതിനാദ്യം ലോകം മുഴുവനും നിങ്ങൾ പോയിട്ട് ഞാനാണ് ദൈവപുത്രനെന്ന് പറയണമെന്ന്. എന്തൊരു ഊളപ്പരിപാടിയാണ് പോയത്. ഇതെന്തൊരു പരിപാടിയാണ്? ഹിന്ദു മതത്തിൽ ഏതെങ്കിലും ദൈവങ്ങൾ ഇങ്ങനെ പറഞ്ഞ ആൾക്കാരെ വിടണുണ്ടോ? നിങ്ങൾ പോയിട്ട് ഞാനാണ് മഹാവിഷ്ണു എന്ന് പറഞ്ഞ് എല്ലാവരും പറയണമെന്നോ, അല്ല ഞാനാണ് ശിവനെന്ന് പോയി ലോകം മുഴുവനും പോയി ഞാനാണ് പരമശിവൻ, ഞാനാണ് സർവേശ്വരൻ എന്ന് ലോകം മുഴുവനും പോയി പറയണമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു പരിപാടിയുണ്ടോ? എന്തൊരു ചീപ്നെസ്സാണത്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം നമുക്ക് മമ്മൂക്ക, ലാലേട്ടൻ, രണ്ട് നടന്മാരുണ്ട്. അവർ ടോപ്പ് ക്ലാസ് അഭിനയമാണ്. അപ്പോൾ ഇപ്പം മമ്മൂക്ക കുറച്ച് ആൾക്കാരെ വിടണേ, ഞാനാണ് ഏറ്റവും നല്ല നടനെന്ന് എല്ലായിടത്തും പോയി പറയുക, കേരളം മുഴുവനും പോയി പറയുക, അല്ലെ ലോകം മുഴുവനും പോയി പറയുക എന്ന് പറഞ്ഞാൽ മമ്മൂക്ക ആരായി? അല്ലെ മോഹൻലാൽ അങ്ങനെ ചെയ്തു, ലാലേട്ടൻ അങ്ങനെ ചെയ്തു, ലാലേട്ടൻ ആരായി? ഇത് ചീപ്നെസ് അല്ലേ? ഒരിക്കലും അവരങ്ങനെ ചെയ്യത്തില്ല. പക്ഷേ ഇവിടെ ദൈവമെന്നും പറഞ്ഞ് വന്നിട്ട് ചെയ്തു വെക്കണ പണി നോക്കുന്നു. നിങ്ങൾ ലോകം മുഴുവനും പോയി സകലരെയും എൻ്റെ പേരിലും എൻ്റെ പിതാവിൻ്റെ പേരിലും പരിശുദ്ധാത്മാവിൻ്റെ പേരിലും മാമോദീസ മുക്കാൻ. പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞാൽ ആരാണ്? ആരാണ് ഈ പരിശുദ്ധാത്മാവ്? ഈ പുള്ളിക്കാരൻ്റെ ജനനത്തിന് കാരണമായ ഒരു ഗോസ്റ്റാണ് പരിശുദ്ധാത്മാവ്, ഹോളി ഗോസ്റ്റ് എന്ന് പറയും. അതായത് യേശുവിൻ്റെ അമ്മയായ മറിയത്തെ അവരുടെ ഭർത്താവ് അറിയാതെ ഗർഭിണിയാക്കിയ ഒരു, എന്താ പറയുക, ഒരു പരമനീചൻ, ഒരു കൗശലക്കാരൻ. അതിനെയാണ് പരിശുദ്ധാത്മാവെന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു വന്ന റിബല്യനെ കുറിച്ചാണല്ലോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, സ്വർഗരാജ്യം കയ്യെത്തും ദൂരത്ത്. നിങ്ങൾ ഇസ്രായേൽ മുഴുവനും തല്ലുകൊണ്ട് തീരുന്നതിന് മുമ്പ് സ്വർഗരാജ്യം വരും. ഏയ്, ഇസ്രായേൽ മുഴുവനും തല്ലുകൊണ്ടാൽ പോരെ, ലോകം മുഴുവനും പോയി തല്ലുകൊള്ളണമെന്ന്. അവർ ലോകം മുഴുവനും പോയി തല്ലുകൊണ്ട് യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരില്ലേ, യേശു മരിക്കുന്നതിന് മുമ്പ് തന്നെ യൂദാസ് കെട്ടിത്തൂങ്ങി ചത്തു എന്നാണ് എഴുതിയിരിക്കുന്നത്. ചത്തു എന്ന് തന്നെയാണ് എഴുതിയിരിക്കുന്നത് Malayalam ത്തിൽ. പിന്നെ ബാക്കി പതിനൊന്ന് ശിഷ്യന്മാർ, അതിൽ പത്ത് പേരെ ആളുകൾ തല്ലിക്കൊന്നു. എവിടെയൊക്കെ പല ദിക്ക് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ വെച്ച് തല്ലിക്കൊന്നു. പത്രോസിനെ റോമിൽ, ബർത്തലോമിയനെയും തോമസിനെയും ഭാരതത്തിൽ, അങ്ങനെ ഓരോരുത്തരും ഓരോ ദിക്കിലും എവിടേക്ക് ഇവിടെ ഇവർ പോയോ അവിടെയൊക്കെ ഇവരെ തല്ലിക്കൊന്നു. നിങ്ങൾ ലോകമെങ്ങും പോയി സകലജാതി മനുഷ്യരെയും പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ മാമ നാമത്തിൽ മാമോദീസ മുക്കുവിൻ, അപ്പോൾ സ്വർഗം വരുമെന്ന് പറഞ്ഞിട്ട് ലോകാവസാനം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് അവർ പോയി, അവർ മരിച്ചു. അത് കഴിഞ്ഞ് വേറെ തലമുറ ഉണ്ടായി. അങ്ങനെ രണ്ടായിരം വർഷം കടന്നു പോയിട്ടും ഇപ്പോഴും യേശു വന്നിട്ടില്ലേ? യേശു ഇപ്പോഴും വന്നിട്ടില്ല. അപ്പോൾ എന്തുമാത്രം റിബല്യനാണെന്ന് ആലോചിക്കണം. പറയുന്ന കാര്യത്തിനെതിരായിട്ട് സ്വയം പറയാനാണ് ഞാൻ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. സ്വർഗരാജ്യം ഇസ്രായേൽ മുഴുവൻ നിങ്ങൾ പോകുന്നതിന് മുമ്പ് സ്വർഗരാജ്യം വരും, പിന്നെ ലോകം മുഴുവനും പോകുന്നതിന് മുമ്പ്. അപ്പോൾ ഓരോ പ്രാവശ്യം പറഞ്ഞതിനെതിരായിട്ട് തന്നെയാണല്ലേ യേശു പറയണത്, അല്ലേ? ഇനി മറ്റൊരു കാര്യം നോക്കൂ. യേശു ഗലീലിയിൽ നിന്ന് യൂദാദേശത്തേക്ക് വരണേ. അപ്പോൾ യേശു ശിഷ്യന്മാരോട് പറയണേ, ഞാൻ നമ്മൾ യൂദാദേശത്തേക്ക് തന്നെയാണ്, എന്നെ യഹൂദരെ പിടിച്ച് വിജാതിയർക്ക്, അതായത് റോമക്കാർക്ക് ഏൽപ്പിച്ചു കൊടുക്കും, അവരെന്നെ കൊല്ലും, മൂന്നാം ദിവസം ഞാൻ ഉയർത്തെഴുന്നേൽക്കും. യേശു പറഞ്ഞ എന്നെ ശിഷ്യന്മാരോട്. അപ്പോൾ പത്രോസ് യേശുവിനെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, അയ്യോ നീ ചാകുന്ന എനിക്കിഷ്ടമല്ല, വേറെ എന്തും ആയിക്കോ, നീ ചാകണ്ട എന്ന് പറഞ്ഞു. അത് അത് പത്രോസ് ഒരു മനുഷ്യനാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. അപ്പോൾ അപ്പോൾ ഉടനെ തന്നെ പത്രോസിനോട് കയർത്തു, എന്തെന്ന്? സാത്താനെ നീ എൻ്റെ പിന്നിലേക്ക് പോകുമെന്നും പറഞ്ഞ്. പത്രോസിനെ സാത്താനെന്നാ വിളിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കണേ. അതായത് മരിച്ചേ തീരൂ എന്നല്ല അതിൻ്റെ അർത്ഥം. എന്നാലാ ഇവർ യൂദാദേശത്ത് വന്ന് അവസാന അത്താഴമൊക്കെ കഴിഞ്ഞ് ഗെത്സെമനി എന്ന് പറയുന്ന തോട്ടത്തിൽ പോയി അവിടെ വെച്ച് പ്രാർത്ഥന. പ്രാർത്ഥന എന്താണ്? ദൈവമേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ എന്ന്. ദേ കിടക്കണം. ഇത് തന്നെയല്ലേ പത്രോസും പറഞ്ഞത്, കഴിയുമെങ്കിൽ നീ ചാവാതിരിക്കുക എന്നല്ലേ പത്രോസ് പറഞ്ഞത്. അപ്പോൾ പത്രോസിനെ സാത്താനെന്ന് വിളിച്ചാൽ അതേ നാവ് കൊണ്ട് തന്നെയാണ് പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം. അപ്പോൾ തട്ടിപ്പല്ലേ അത്? തട്ടിപ്പല്ലേ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? കള്ളത്തരമല്ലേ യേശുവിൻ്റെ? എന്നാൽ എൻ്റെ ആഗ്രഹമല്ല നിൻ്റെ ആഗ്രഹം നിറവേറട്ടെ എന്ന്. അത് കൊള്ളാം. അങ്ങനെയാണ് പിന്നെ പ്രാർത്ഥിക്കണത് എന്തിനാണ്? പ്രാർത്ഥന എന്ന് വെച്ചാൽ എന്താണ്? പ്രയർ എന്താണ്? നമ്മളൊരു കാര്യം ചോദിക്കണേ. നമ്മളിപ്പോൾ കോടതിയുടെ മുമ്പിൽ സംസാരിക്കുക, this is my pray എന്ന് പറയും, എൻ്റെ പ്രാർത്ഥനയാണെന്ന് പറയും. അതെന്തുകൊണ്ടാണ്? കോടതി ജഡ്ജ് എന്ന് പറഞ്ഞാൽ ഈശ്വര ഈശ്വരനെ പോലെയാണ് നമ്മൾ കാണുന്നത് ജഡ്ജിനെ. അപ്പോൾ നമ്മളവിടെ എന്താ പറയുക, ഭവ്യമായിട്ടൊരു കാര്യം ചോദിക്കുന്നതിനാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ സത്യത്തിൽ യേശു പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ പ്രാർത്ഥിക്കുന്നില്ല. കാരണം യേശു ഒന്നും ചോദിക്കുന്നില്ല. യേശു ആദ്യം പറഞ്ഞാൽ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ എന്നാണ്. അപ്പോൾ അതൊരു പ്രാർത്ഥ പ്രാർത്ഥനയാണ് എന്ന് നമുക്ക് തോന്നും. അപ്പോൾ ഉടനെ തന്നെ ആ സെൻറ്റൻസിനോട് ചേർത്തിട്ട് തന്നെ പക്ഷേ എൻ്റെ ആഗ്രഹമല്ല നിൻ്റെ ആഗ്രഹം നിറവേറട്ടെ. നമ്മൾ ആരെങ്കിലും അമ്പലത്തിൽ പോയിട്ട് നമ്മൾ ശ്രീകോവിലോട്ട് നോക്കിക്കൊണ്ട് നമ്മൾ പറയൂ, എൻ്റെ മകൻ്റെ എന്താ പറയുക കല്യാണം നടക്കണേ, അല്ലെ മകളുടെ കല്യാണം നടക്കണേ, പക്ഷേ എൻ്റെ ആഗ്രഹമല്ല നിൻ്റെ ആഗ്രഹം നടക്കട്ടെ ഭഗവാനെ എന്ന് പറയൂ. അങ്ങനെ പിന്നെ പോകേണ്ട ആവശ്യമില്ലല്ലോ, എന്തായാലും ഭഗവാന്റെ ആഗ്രഹം നടക്കൂലേ. എൻ്റെ ആഗ്രഹം നടന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്, ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് യേശുവിൻ്റെ പ്രാർത്ഥന എന്താണ്? കള്ള പ്രാർത്ഥനയല്ലേ, കള്ള പ്രാർത്ഥനയല്ലേ. എന്നാലോ എൻ്റെ ആഗ്രഹമല്ല നിൻ്റെ ആഗ്രഹം നിറവേറട്ടെ എന്ന് പറയുന്ന അതേ ആൾ തന്നെയാണ് കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ കുരിശിൽ കിടന്നുകൊണ്ട് പറയണ, എൻ്റെ പിതാവേ എങ്കിലും നീ എന്നെ കൈവിട്ട് കളഞ്ഞല്ല എന്ന്. അതായത് അപ്പോൾ ചാവണ്ട യേശുവിന്, ചാവണ്ട. അങ്ങനെയാണെങ്കിൽ പത്രോസ് നീ മരിക്കുന്ന എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോൾ പത്രോസിനെ സാത്താനെന്ന് വിളിച്ചെന്തിനാണ്? അപ്പോൾ സത്യത്തിൽ ഇവിടെ ആരാണ് സാത്താൻ? യേശു തന്നെയാണ് സാത്താൻ. മനസ്സിലായോ?